പാൻ ചൂടായി വന്നിട്ടുണ്ട്. നമുക്കിന്നൊരു പുഡിംഗ് ഉണ്ടാക്കാം. അതിന് ഒരു 3 ടേബിൾ സ്പൂൺ പഞ്ചസാര കുറേശ്ശെയായിട്ട് മെൽറ്റായി വരുന്നുണ്ട്. നമുക്ക് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നമുക്കിത് എല്ലാ വശത്തോട്ടും ഒന്ന് ആക്കാം. ഇതിൻ്റെ ബോട്ടത്തിലേക്ക് ഇത് നിറച്ചിങ്ങനെ ആക്കാവേ. 6 ബ്രെഡാണ് എടുത്തിരിക്കുന്നത്. അതിൻ്റെ 4 സൈഡും മുറിച്ച് മാറ്റാവേ. ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാവേ. ആ ബ്രെഡ് ഇതേ ഈ പരുവത്തിൽ പൊടിച്ചെടുത്തിട്ടുണ്ട്. 4 ടേബിൾ സ്പൂൺ കസ്റ്റേർഡ് പൗഡർ ഇട്ട് കൊടുക്കാവേ. അര കപ്പ് വെള്ളം ഒഴിക്കാം. ഒന്ന് മിക്സ് ചെയ്തവിടെ വെക്കണം. ഒരു സോസ് പാൻ അടുപ്പേ വെച്ചു 1.5 കപ്പ് പാലൊഴിച്ച് കൊടുക്കാവേ. അര കപ്പ് പഞ്ചസാര ഇട്ട് നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. ഇനി മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന കസ്റ്റേർഡ് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാവേ. അതൊന്ന് വെന്ത് കുറുകി വരണം. അപ്പോൾ ഇളക്കിക്കൊണ്ട് തന്നെ ഇരിക്കണേ. ഇതേപോലെ കുറുകണേ. കുറുകി വരുമ്പോഴത്തേക്ക് നമ്മുടെ ബ്രെഡ് ക്രംസ് കുറേശ്ശെയായിട്ട് അങ്ങോട്ട് ഇളക്കി കൊടുക്കാം. കുറേശ്ശെ കുറേശ്ശെ ഇടാവുള്ളേ, ഒത്തിരി ആയിട്ട് ഇടരുത്. ചെറിയ ഫ്ലെയിമിൽ വെക്കണം. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഇളക്കി കൊടുക്കണം. ഇങ്ങനെ ഈ പരുവത്തിലാകുമ്പം നമുക്കിത് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇത് ശരിക്കൊന്ന് തട്ടി കൊടുക്കണം, ഇങ്ങനെ എയറൊന്നും അതിനകത്തില്ലാതിരിക്കാൻ വേണ്ടി. ഈ പാത്രം ഉണ്ടല്ലോ, നമുക്ക് എന്തെങ്കിലും വെച്ചൊന്ന് മൂടി കെട്ടണേ. ഈ അലൂമിനിയം ഫോയിലുള്ളവർ അത് വെച്ച് മൂടിയാൽ മതി. അപ്പം ഞാൻ ദേ ഇവിടെ ഒരു ഇല വാട്ടിയെടുത്തിരിക്കുകയാണ്, ഒരു വാഴയില വാട്ടിയെടുത്തിരിക്കുകയാണ്. ഇത് വെച്ച് നമുക്കിതങ്ങ് മൂടി കെട്ടാം. അപ്പച്ചമ്പിൽ ഒരു കാൽ അപ്പച്ചമ്പോളം വെള്ളം വെച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ സ്റ്റീമറോ എന്ത് വേണേ എടുക്കാം. ഈ പാത്രം ഇറക്കി വെച്ച് കൊടുക്കാം. ഒരു 15 മുതൽ 20 മിനിറ്റ് വരെ വേവിക്കാം. 25-20 മിനിറ്റോളം കഴിഞ്ഞിട്ടുണ്ട്. നമുക്കൊന്ന് കുത്തി നോക്കാം. ഇതേ കണ്ടോ, കയ്യെ പറ്റിയിട്ടില്ല. അപ്പം വെന്തിട്ടുണ്ട്. ഈ വെന്തത് തണുത്തതിന് ശേഷം ഒരു 2 മണിക്കൂർ നേരം ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിക്കാം. 2 മണിക്കൂറിന് ശേഷം നമ്മളിത് ഫ്രിഡ്ജിൽ നിന്ന് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് ഒരു പ്ലേറ്റിലേക്ക് അമർത്തി നോക്കാം. ഈ ചാനൽ കണ്ടുകൊണ്ടിരിക്കുമ്പം സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.